മുൻ പെൺ സുഹൃത്തിന്റെ ലൈംഗിക പീഡന പരാതിയിൽ റാപ്പർ വേടനെതിരെ കഴിഞ്ഞ ദിവസം പോലീസ് ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തിരുന്നു. ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം തേടി വേടൻ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. വേടന്റെ ജാമ്യാപേക്ഷ കോടതി ഇന്ന് തന്നെ പരിഗണിക്കുന്നുണ്ട്. തൃക്കാക്കര ACPയുടെ മേൽനോട്ടത്തിലാണ് കേസിന്റെ അന്വേഷണം നടക്കുന്നത്. നവമി ദിനേശ് ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്, കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. നവമി, ഈ യുവ ഡോക്ടറുടെ പരാതിയിലാണ് വേടനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നത്. ഈ ജാമ്യാപേക്ഷയിൽ വേടൻ എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്?
അടുത്ത 2 ദിവസം അവധിയാണ്. അതിനു മുൻപ് അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് വേടൻ അടിയന്തരമായി ഈ ജാമ്യ ഹർജി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും വേടൻ പറയുന്നത് ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്, തന്നെ ഇത്തരത്തിൽ തകർക്കുന്നതിന് വേണ്ടി തുടരെ തുടരെയുള്ള തനിക്കെതിരായിട്ടുള്ള കേസുകൾ തന്നെ തകർക്കുന്നതിനു വേണ്ടി ചിലർ നടത്തുന്ന ഗൂഢാലോചനയുടെ ഫലമാണ് ഈ ഒരു ബലാത്സംഗ കേസുമെന്നാണ് വേടൻ പ്രധാനമായും മുൻകൂർ ജാമ്യ ഹർജിയിൽ പറയുന്നത്. ഇതിൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഹർജി പരിഗണിക്കുക. അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ തന്നെയാണ് അന്വേഷണ സംഘവും തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുൻപായി യുവതി പറഞ്ഞ മൊഴികളിലെല്ലാം വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ യുവതി മജിസ്ട്രേറ്റിന് മുൻപിൽ രഹസ്യ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രഹസ്യമൊഴിയുടെ കോപ്പി കൂടി കോടതിയിൽ നിന്നും കൈപ്പറ്റിയതിനു ശേഷം ഈ മൊഴികളും വിശദമായി പഠിച്ചതിന് ശേഷമായിരിക്കും വേടനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുകയുള്ളൂ. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, വേടനും താനുമായിട്ടുള്ള ഈ ഒരു സൗഹൃദം അല്ലെങ്കിൽ പിന്നീടുണ്ടായ പീഡനങ്ങളെ കുറിച്ചൊക്കെ വേടന്റെ ചില സുഹൃത്തുക്കൾക്കും അറിയാമെന്ന പെൺകുട്ടിയുടെ നിർണായകമായ മൊഴി. അങ്ങനെയാണെങ്കിൽ വേടന്റെ സുഹൃത്തുക്കളെയുമൊക്കെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഒപ്പം ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ, ഗൂഗിൾ പേയുടെ കൈമാറ്റം ചെയ്തതിന്റെ തെളിവുകൾ, ഒപ്പം ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ഒപ്പം ഇവരുടെ ഒരു വാട്സപ്പ് ചാറ്റ്, ഇതെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. യുവതി ഡിപ്രഷനെ അടക്കം ചികിത്സ തേടിയെന്ന് പോലീസിനോട് പറയുന്ന മൊഴിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏത് ആശുപത്രിയിലാണ് ഇതിനു വേണ്ടി ചികിത്സ തേടിയത്, പെൺകുട്ടി പറയുന്നത് സത്യമാണോ എന്നതിലൊക്കെ കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിന്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 2021 മുതൽ 23 വരെയായിരുന്നു ഈ സംഭവം നടന്നത്.
തീർച്ചയായും നവമി, നമുക്കറിയാം സമാനമായ കേസുകളിൽ ഇതിനു മുൻപ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നപ്പോൾ ഇതുപോലെ പ്രണയബന്ധത്തിലായിരിക്കുന്ന സമയത്ത് ലൈംഗിക ബന്ധങ്ങൾ ഉണ്ടാകുന്നു, അതിനുശേഷം ഇരുവരും തമ്മിൽ വേർപിരിയുന്നു.
അത്രയും കാലം കഴിഞ്ഞതിനാൽ
പിന്നീട് പെൺകുട്ടികൾ പരാതിയുമായി പോലീസിനെ സമീപിക്കുന്ന സാഹചര്യങ്ങളെയൊക്കെ ഹൈക്കോടതി വിമർശിച്ച പശ്ചാത്തലമൊക്കെ ഉള്ളതാണ്. സ്വാഭാവികമായും അക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇരയായിട്ടുള്ള ആ യുവതിക്ക്, ആ യുവ ഡോക്ടർക്ക് നേരെ കഴിഞ്ഞ ദിവസം സൈബറിടത്ത് വലിയ രീതിയിലുള്ള ആക്രമണമുണ്ടായത്. പക്ഷേ ഇവിടുത്തെ സാഹചര്യം വ്യത്യസ്തമാണ്. വേടൻ പ്രണയം നടിച്ച് ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു, അതിനുശേഷം ആ പെൺകുട്ടിയെ ഒഴിവാക്കുന്നു. ഇയാൾക്ക് നിരവധി സുഹൃത്തുക്കൾ, പെൺസുഹൃത്തുക്കൾ ഉണ്ട് എന്ന വെളിപ്പെടുത്തൽ കൂടി ഈ യുവ ഡോക്ടർ പറയുന്നുണ്ട്, പരാതിയിൽ ഉൾപ്പെടെ പറയുന്നുണ്ട്. സാമ്പത്തികമായി അവരെ ചൂഷണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിന് മറ്റൊരു സ്വഭാവം, മറ്റൊരു മാനമില്ലേ? ഒരുപക്ഷെ കോടതിയിൽ ചെല്ലുമ്പോൾ ഇതിന് മുൻപുണ്ടായിട്ടുള്ള സമാനമായ കേസുകൾ തന്നെ, അതിൽ കേസുകൾ തന്നെ ഒരുപക്ഷെ അത്തരം വാദങ്ങളായിരിക്കാം പ്രതിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ വേടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പോകുക, അല്ലേ?
അതെട്ടോ, വേടന് അനുകൂലമാകുന്ന ഒരു രീതിയിലേക്ക് കോടതിയുടെ നിലപാട് അല്ലെങ്കിൽ കോടതിയുടെ ഒരു വിധി ഉണ്ടാകാതിരിക്കാൻ അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുക എന്നത് തന്നെയാണ്. ടോം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനു മുൻപും ഈ ഉഭയസമ്മത പ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് അവർ തമ്മിൽ പിരിഞ്ഞു പോകുന്ന സാഹചര്യത്തിൽ പോലും പെൺകുട്ടി ഇങ്ങനെ പീഡനമാണെന്ന തരത്തിൽ പരാതി നൽകുമ്പോഴും കോടതി രൂക്ഷമായിട്ടുള്ള വിമർശനം പലപ്പോഴും ഈ പരാതിക്കാർക്ക് നേരെ വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നുണ്ട്. വിജയ് ബാബുവിന്റെ കേസിലടക്കം നമ്മളത് കണ്ടതാണ്. ഇവിടെയും വേടന് അനുകൂലമാകുന്ന രീതിയിലേക്കാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും കൃത്യമായിട്ടുള്ള രേഖകൾ അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് തെളിവ് ശേഖരിക്കേണ്ടിയിരിക്കുന്നു. അതിൽ ഇവരുടെ വാട്സപ്പ് ചാറ്റുകൾ, ഇവർ തമ്മിലുള്ള പണമിടപാടുകൾ, വേടൻ എവിടെയൊക്കെയാണ് കൊണ്ടുപോയി പീഡിപ്പിച്ചത്, ഇതിലെല്ലാം തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. ആ ഘട്ടത്തിലേക്ക് കൂടി അന്വേഷണ സംഘം കടക്കുന്നുണ്ട്. ഒപ്പം വേടൻ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. തനിക്ക് നേരെ നടക്കുന്ന ചില രാഷ്ട്രീയ കക്ഷികളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ ഇടപെടൽ ഇതിനുള്ളിലുണ്ട്. തന്നെ മനഃപൂർവ്വം തകർക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇങ്ങനൊരു നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. ഈ പെൺകുട്ടിക്ക് പിന്നിൽ ചില ശക്തികളുണ്ടെന്ന് തന്നെയാണ് വേടൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ തനിക്കെതിരെ ഇത്തരത്തിലുള്ള വ്യാജ പരാതികൾ ഇനിയും വരാൻ സാധ്യതയുണ്ടെന്ന് കൂടി വേടനുമായി ബന്ധപ്പെട്ട ആളുകളോട് വേടൻ സംസാരിക്കുന്നുണ്ടെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതും ഈ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ വിശദമായി തന്നെ ഈ ഹർജിയിലും വേടൻ അത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു മുൻപും നമുക്കറിയാം രണ്ട് കേസുകൾ വേടനെതിരെ ഉണ്ടായിട്ടുണ്ട്. ആദ്യം ഒരു മീട്ടു ആരോപണം ഉണ്ടായി, അത് പാതി വഴിയിൽ അവസാനിക്കുന്നു. പിന്നീട് കഞ്ചാവ് കേസായിക്കോട്ടെ, പുലിപ്പല്ല് കേസായിക്കോട്ടെ, ഇതിൽ നിന്നെല്ലാം വേടന് അനുകൂലമാകുന്നൊരു രീതിയിലേക്ക് കോടതിയുടെ നിലപാടുകൾ വന്നിരുന്നു. ഇതും ആ രീതിയിലേക്ക് പോകാനുള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ട് അന്വേഷണ സംഘം കൃത്യമായിട്ടുള്ള തെളിവുകളും ശേഖരിച്ച് കൃത്യമായിട്ടുള്ള മൊഴികളും ശേഖരിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഈ അന്വേഷണവുമായി മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ അറസ്റ്റിലേക്കും കടക്കാനുള്ളൊരു സാധ്യതയും അടുത്ത് ഉള്ളത് കൊണ്ട് തന്നെയാണ് മുൻകൂർ ജാമ്യം തേടി പെട്ടെന്ന് തന്നെ കോടതിയെ സമീപിക്കുവാനും വേടൻ തീരുമാനിച്ചിരിക്കുന്നത്.
നവമി, അതിനു മുൻപ് ഒരുപക്ഷെ ഈ ജാമ്യാപേക്ഷയിൽ തീർപ്പ് കൽപ്പിച്ച ശേഷം മാത്രമായിരിക്കുമോ പോലീസിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുകയുള്ളൂ? അതോ തിടുക്കപ്പെട്ട് വേടനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് സാധ്യതയുണ്ടോ? വേടൻ ഇപ്പോൾ എവിടെയുണ്ട് എന്ന് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകൾ ലഭ്യമാണോ?
തിടുക്കപ്പെട്ട് വേടനെ അറസ്റ്റ് ചെയ്യേണ്ട എന്ന് തന്നെയാണ് പോലീസും തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു കേസിന്റെ കാലഘട്ടം പരാതിക്കാരി പറയുന്ന സമയം വർഷങ്ങൾക്ക് മുൻപാണ്. കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. തെളിവുകളുടെ അഭാവത്തിൽ വേടനെ ആ കോടതിയിൽ നിന്നും അനുകൂലമായിട്ടുള്ളൊരു നിലപാടുണ്ടാകുകയോ അല്ലെങ്കിൽ ജാമ്യം ലഭിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാലോ അത് കേസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തിടുക്കപ്പെട്ട് ഒരു അറസ്റ്റിലേക്ക് കടക്കണ്ട, പകരം പെൺകുട്ടിയുടെ മൊഴി വിശദമായി പഠിക്കുക, പെൺകുട്ടി പറയുന്ന സാഹചര്യ തെളിവുകൾ ശേഖരിക്കാൻ പറ്റുമെങ്കിൽ അത് ശേഖരിക്കുക, ഇവരുമായി അടുത്ത് നിൽക്കുന്ന, അതായത് ഇവരുടെ ബന്ധം അറിയാവുന്ന സുഹൃത്തുക്കളുടെ മൊഴികളും വിശദമായി രേഖപ്പെടുത്തുക. ഇതെല്ലാം ശേഖരിച്ചതിന് ശേഷം മാത്രമായിരിക്കും അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടക്കുകയുള്ളൂ. എന്നാലും അറസ്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് തന്നെ ഹർജി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വേടൻ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തത്. ഇതിൽ വേടൻ ഇപ്പോഴും ഒളിവിലാണ്. എവിടെയാണെന്നതിൽ ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തൃശ്ശൂരിലെ വീട്ടിൽ നിന്നും വേടൻ അവിടെ നിന്ന് പോയി എന്നാണ് വേടന്റെ അടുത്ത ആളുകളുമായി ബന്ധപ്പെടുമ്പോൾ മനസ്സിലാകുന്നത്. എവിടെയാണ് വേടൻ എന്നതിൽ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒളിവിലായിരിക്കും. ചിലപ്പോൾ കോടതിയുടെ തീരുമാനം അറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും വേടൻ ചിലപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പോലും പ്രതികരിക്കാനുള്ള ഒരു സാധ്യതയുമൊക്കെ നമുക്ക് മുന്നിലുള്ളൂ. കേട്ടോ.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ പേരിൽ 25 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ മുസ്ലിം ലീഗ് നേതാവ് കസ്റ്റഡിയിൽ. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം TP ഹാരിസാണ് മുംബൈ വിമാനത്താവളത്തിൽ നിന്നും പിടിയിലായത്. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതികളുടെ കരാർ നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് ഹാരിസ് പണം കൈക്കലാക്കിയത്. വിവരങ്ങളുമായി CV Anumod ചേരുന്നുണ്ട്. അനുമോദ്, ഏറെ ഗൗരവമുള്ളൊരു കേസാണ്. ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം ഇത്രയധികം കോടി രൂപ, 25 കോടിയോളം രൂപ തട്ടിയെടുത്തുന്ന കേസ്. ഇതാരാണ് പരാതിക്കാരൻ? എങ്ങനെയാണ് ഈ സംഭവം പുറത്തു വന്നത്?
ടോം, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വലിയ തോതിൽ തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗം TP ഹാരിസിനെതിരെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഹാരിസ് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികളുടെ പേരിൽ പണം പിരിക്കുന്നുവെന്നാണ് പ്രധാനപ്പെട്ട പരാതി. അതായത് ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതി, അത് മുച്ചക്ര വാഹന വിതരണമാകട്ടെ,